ഉത്സവങ്ങൾക്ക് കൊണ്ടുവരുന്ന വാടക കെട്ടുകാഴ്ചകൾക്ക് ഊർജ്ജവകുപ്പ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ഉത്തരവിറക്കി. ഉയരം കൂടിയ വലിയ കെട്ടുകാഴ്ചകൾക്ക് ഒരു മാസം മുമ്പ് മുൻകൂർ അനുമതി വാങ്ങണമെന്നും ഊർജ്ജവകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നു. ഉയരം കൂടിയ വലിയ കെട്ടുകാഴ്ചകൾക്ക് ഒരു മാസം മുമ്പ് മുൻകൂർ അനുമതി വാങ്ങണമെന്നും ഊർജ്ജവകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നു. വിദൂര സ്ഥലങ്ങളിൽ നിന്നും വാടക കെട്ടുകാഴ്ചകൾ കൊണ്ടുവരുന്നതിനാണ് നിയന്ത്രണം. ഇത്തരത്തിൽ കെട്ടുകാഴ്ചകൾ കൊണ്ടുവരേണ്ട സാഹചര്യമുണ്ടായാൽ വൈദ്യുതി ലൈനുകൾ അഴിക്കേണ്ടാത്ത രീതിയിൽ കെട്ടുകാഴ്ചകളുടെ ഉയരം നിജപ്പെടുത്തേണ്ടി വരും. പോലീസിന്റെയും കെ എസ് ഇ ബിയുടെയും മുൻകൂർ അനുമതി വാങ്ങുകയും വൈദ്യുതി ലൈനുകളിൽ മുട്ടുന്ന സാഹചര്യം കണ്ടെത്തിയാൽ വൈദ്യുതി ലൈനുകൾ അഴിച്ചുമാറ്റി പുനഃസ്ഥാപിക്കേണ്ട ചെലവും ഉത്സവ കമ്മിറ്റി വഹിക്കേണ്ടി വരും. ഉത്സവ സീസൺ ആറുമാസം മുമ്പ് ക്രമീകരണങ്ങൾ പൂർത്തിയാക്കണം. ഇതിനായി ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ സമിതി രൂപീകരിക്കണമെന്നും ഊർജ്ജ വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നു. കെട്ടുത്സവങ്ങൾ, കാവടി ഉത്സവം, ഗണേശ ചതുർത്ഥി തുടങ്ങിയ ഉത്സവങ്ങൾക്കും ഉത്തരവ് ബാധകമായേക്കും. ഓരോ വർഷവും കെട്ടുത്സവത്തിന്റെ ഉയരം കൂട്ടുന്നത് ഒഴിവാക്കണമെന്നും ഉത്സവങ്ങളിലെ വൈദ്യുത സുരക്ഷ സംബന്ധിച്ച് കെ എസ് ഇ ബി കഴിഞ്ഞ വർഷം മാർച്ച് മുപ്പതിന് ഊർജ്ജവകുപ്പിന് സമർപ്പിച്ച കത്തിന്റെ തുടർ നടപടിയാണിത്. പോലീസിന്റെയും കെ എസ് ഇ ബിയുടെയും മുൻകൂർ അനുമതി ഉത്സവ കമ്മിറ്റി ഒരു മാസം മുമ്പെങ്കിലും വാങ്ങണം. അനുമതിയില്ലാതെ വാടക കെട്ടുകാഴ്ചകൾ കൊണ്ടുവരുന്നവർക്കെതിരെ ദുരന്ത നിവാരണ നിയമപ്രകാരവും മറ്റ് നിയമപ്രകാരവും നടപടി സ്വീകരിക്കാനാണ് തീരുമാനം. തെക്കൻ ജില്ലകളിലെ കെട്ടുത്സവങ്ങൾ, മധ്യകേരളത്തിലെ കാവടി ഉത്സവം, ഗണേശ ചതുർത്ഥി പോലെ വലിയ രൂപങ്ങൾ ആഘോഷപൂർവ്വം കൊണ്ടുവരുന്ന ഉത്സവ ആഘോഷങ്ങൾ എന്നിവയിലാണ് വൈദ്യുതി ലൈനുകളുമായി ബന്ധപ്പെടുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. News desk.